ലവ് ജിഹാദ് പരാമർശത്തിൽ പി സി ജോർജിനെതിരെ കൂടുതൽ പരാതികൾ വരികയാണ്. യൂത്ത് കോൺഗ്രസും യൂത്ത് ലീഗും ദിശാ സംഘടനയും പരാതി നൽകി. എന്നാൽ തിരക്കിട്ട് കേസെടുക്കേണ്ടതില്ലെന്നാണ് പോലീസിന്റെ നിലപാട്. പി സി ജോർജിന്റെ പ്രസംഗം വിശദമായി പരിശോധിക്കാനാണ് തീരുമാനം. നിയമോപദേശം തേടിയ ശേഷമാകും കേസെടുക്കുക. അഞ്ജന അനിൽകുമാർ വിവരങ്ങളുമായി. അഞ്ജന, നിലവിലൊരു കേസുണ്ട്, ജാമ്യത്തിലാണ് PC George ഇറങ്ങിയിരിക്കുന്നത്. കർശനമായ ജാമ്യ വ്യവസ്ഥകളുമുണ്ട്. ഇതിനിടയിലാണ് കൂടുതൽ വർഗീയ പ്രസംഗം ഇയാൾ നടത്തിയിരിക്കുന്നത്. പോലീസ് എന്താണ് എടുക്കുന്ന നിലപാട് അഞ്ജന?
സ്മൃതി, നിലവിൽ പി സി ജോർജിനെതിരെ മൂന്ന് പരാതികൾ ലഭിച്ചിട്ടുണ്ട്. വിദ്വേഷ പരാമർശം നടത്തിയതുമായി ബന്ധപ്പെട്ടാണ് ഈ മൂന്ന് പരാതികളും ലഭിച്ചിട്ടുള്ളത്. കൂടുതൽ പരാതികൾ വരാനുള്ള സാധ്യതയുമുണ്ട്. പക്ഷേ തിടുക്കപ്പെട്ട് കേസെടുക്കേണ്ട ഒരു സാഹചര്യം ഇല്ല എന്നതാണ് പോലീസിന്റെ നിലപാട്. ഇതുമായി ബന്ധപ്പെട്ട് നിയമോപദേശം തേടേണ്ടതുണ്ട് എന്നും പോലീസ് പറയുന്നു. കൂടാതെ ഈ പ്രസംഗം വിശദമായി പരിശോധിക്കുമെന്നുമാണ് പാലാ പോലീസ് പറയുന്നത്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് കെ സി ബി സിയുടെ ലഹരി വിരുദ്ധ പരിപാടിയിൽ ഇങ്ങനെ ഒരു പരാമർശം PC George നടത്തിയത്. ഇതിന്റെ പേരിൽ പല കോണിൽ നിന്നും പി സി ജോർജിനേറെ വിമർശനങ്ങളും വരുന്നുണ്ട്. പക്ഷേ പോലീസിന്റെ ഭാഗത്ത് നിന്നും ഒരു തിട തിടുക്കപ്പെട്ട് കേസെടുക്കേണ്ട ഒരു സാഹചര്യം ഇല്ല എന്ന് തന്നെയാണ് ഒരു വിലയിരുത്തലുള്ളത്. ഇപ്പോൾ പ്രത്യേകം എടുത്തു പറയേണ്ടത് PC George ജാമ്യത്തിലാണ്. കർശനമായ ജാമ്യ വ്യവസ്ഥകൾ ഉണ്ടായിരുന്നു. ഈ ജാമ്യ വ്യവസ്ഥകളെല്ലാം തന്നെ ലംഘിച്ചുകൊണ്ടാണ് സമാനമായ ഒരു പരാമർശം പത്ത് ദിവസത്തിനകം തന്നെ വീണ്ടും നടത്തിയിരിക്കുന്നത്. അതിനാൽ തന്നെ സംഭവത്തിന്റെ ഗൗരവം അത്രയേറെ വർദ്ധിക്കുന്നു. യൂത്ത് ലീഗാണ് ഇപ്പോൾ ആദ്യം തന്നെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിരിക്കുന്നത്. പോലീസിന്റെ ഭാഗത്ത് നിന്നും നിയമ നടപടി ഉണ്ടാകാൻ ഒരു കാലതാമസം ഉണ്ടാവുകയാണെങ്കിൽ ഹൈക്കോടതിയെ നേരിട്ട് സമീപിക്കാനുള്ള നീക്കങ്ങളും ഈരാറ്റുപേട്ട യൂത്ത് ലീഗ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും. ജാമ്യം റദ്ദാക്കണം എന്നതടക്കമാണ് ഇവരുടെ ആവശ്യം. അതിനാൽ തന്നെ പോലീസ് നടപടി വൈകുകയാണെങ്കിൽ ഹൈക്കോടതിയെ നേരിട്ട് സമീപിക്കുകയായിരിക്കും ഈരാറ്റുപേട്ട യൂത്ത് ലീഗ്.
അഞ്ജന അനിൽകുമാറാണ് വിവരങ്ങൾ നൽകിയത്.